SKN, അല്പസമയം മുൻപാണ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി അദ്ദേഹം മുണ്ടക്കൈയിലേക്ക് ഇവിടെ നിന്ന് പോയത്. അവിടെ മാധ്യമപ്രവർത്തകരുമായി അദ്ദേഹം സംസാരിച്ചു. അതിനുശേഷം അദ്ദേഹം ഇങ്ങോട്ട് അല്പസമയത്തിനകം വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇവിടെ BJPയുടെ ചില നേതാക്കളൊക്കെ തന്നെ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട് അദ്ദേഹം വരുന്നതുമായി ബന്ധപ്പെട്ട്. ഇനി അതിനുശേഷം ആർമിയുടെ ക്യാമ്പിലേക്കാണ് അദ്ദേഹം പോവുക. നമുക്ക് സന്ദീപ് വാര്യർ അടക്കമുള്ള ആളുകൾ ഈ പ്രദേശത്ത് നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണമടക്കം ഈ ഒരു ഘട്ടത്തിൽ തേടേണ്ടതുണ്ട്. ഇനി എങ്ങോട്ടാണ് അദ്ദേഹം പോകുന്നത്? സുരേഷ് ഗോപി എങ്ങോട്ടാണ് പോകുന്നത്?
അദ്ദേഹം മേപ്പാടി ക്യാമ്പ് സന്ദർശിക്കും. അതിനുശേഷം അവിടെ വിംസ് ഹോസ്പിറ്റലിൽ നിരവധി പേർ പരിക്ക് പറ്റി കിടക്കുന്നവരുണ്ട്. ഇത്തരം ആളുകളെ സന്ദർശിക്കും. അതിനുശേഷം ആർമിയുടെ ഒരു ക്യാമ്പിൽ പോകുന്നുണ്ട്. സേവാഭാരതിയുടെ ചിതഗ്നി എന്ന് പറയുന്ന അവിടെ ശവസംസ്കാര ശ്മശാനമുണ്ട്. ഒരു പക്ഷേ അവിടെയും സന്ദർശിക്കാം. ഇതാണ് ഇന്നത്തെ പരിപാടി.
മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം സംസാരിച്ച് കേന്ദ്രവുമായി സംസാരിച്ച് ചെയ്യുമെന്ന് തന്നെയല്ലേ, അങ്ങനെയല്ലേ?
അദ്ദേഹം തീർച്ചയായും ഇന്നതിൻ്റെ ഒരു കണക്ക് പരിശോധിക്കാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹം അതിൻ്റെ റിപ്പോർട്ട് മുകളിൽ സമർപ്പിക്കുമെന്നാണ് പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരുമായി സംസ്ഥാനത്തെ മന്ത്രിമാരുമായിട്ട് അദ്ദേഹം ചർച്ച നടത്തുന്നു. ഇത് കഴിഞ്ഞാൽ ഇവിടുത്തെ കളക്ടർ അടക്കമുള്ള സംസ്ഥാന മന്ത്രിമാരടക്കമുള്ളവരുമായി ചർച്ച നടത്തുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സന്ദീപിന് ഏതാണ്ട് കൃത്യമായി പരിചയമുള്ളൊരു മേഖലയാണ്. സന്ദീപിനോട് വന്നപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ ഏതാണ്ട് മാസങ്ങൾക്ക് മുമ്പ് വന്നാണ് ഈ chooralmala ക്ഷേത്രത്തിൽ നിന്ന്. ഏതാണ്ട് ആ ക്ഷേത്രമൊക്കെ പൂർണ്ണമായിട്ട് ഇല്ലാതായി പോയി കഴിഞ്ഞു.
എനിക്ക് വളരെ വ്യക്തിപരമായ അടുപ്പമുള്ള ഒരുപാട് മനുഷ്യർ ജീവിച്ചിരുന്നൊരു പ്രദേശമാണ്. നഷ്ടപ്പെട്ട പലരിലും എനിക്ക് നേരിട്ട് അറിയുന്നവരുണ്ട്, മുഖപരിചയമുള്ളവരുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിന്റെ സമയത്തും അതിന് മുൻപും ഏകദേശം ഒരു 4-5 വർഷക്കാലമായി, 4 വർഷക്കാലമായി നിരന്തരം യാത്ര ചെയ്തിട്ടുള്ളൊരു പ്രദേശമാണ്. വളരെ അടുപ്പമുള്ള ഒരുപാട് സഹപ്രവർത്തകരുണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടുത്തെ കടകളിലൊക്കെ ധാരാളമായിട്ട് ഇല്ല, പല മുഖങ്ങളും ഇല്ല.
പല മുഖങ്ങളിപ്പോൾ കാണുന്നില്ല.
ഇവിടുത്തെ ഈ പാർട്ടി ഓഫീസ് ഞാൻ ഉദ്ഘാടനം ചെയ്തതായിരുന്നു. ഇപ്പം അത് ഇല്ല, വൈറ്റ് വാഷായി പോയി, ഇതിൽ പോയി. അപ്പം വലിയ വ്യക്തിബന്ധം ഉണ്ടായിരുന്ന ഒരുപാട് പേർ പോയിട്ടുണ്ട്. നാട്ടുകാരായിട്ട് നല്ല പരിചയമായിരുന്നു. ഞാനിവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. ആ വീടിപ്പോൾ ഇല്ല. വേറൊരു പ്രവർത്തകൻ്റെ വീട്ടിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിച്ച വീടുകളുണ്ട്. അതൊന്നും ഇപ്പം ഇല്ല.
തീർച്ചയായും സന്ദീപ് വാര്യർ അടക്കമുള്ള ആളുകൾക്ക് വ്യക്തിപരമായി കുറേ ഓർമ്മകൾ ഉണ്ട്.